ഞാനൊരു പുസ്തകം വായിച്ചു, എൻ്റെ ജീവിതം മറ്റൊന്നായി എന്ന് പിന്നെ ഓർഹാൻ പാമുക്കിൻ്റെ ഒരു കോട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം തന്നെ നല്ല രസമുള്ള പുസ്തകമാണ്. The new life എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഒരാളുടെ കയ്യിലൊരു പുസ്തകം കിട്ടുന്നു. ആ പുസ്തകം കിട്ടുന്നതോടുകൂടി അയാളുടെ ജീവിതം മാറിപ്പോവുകയാണ്. ആ പുസ്തകത്തിൻ്റെ തുടക്ക വാക്യം അതാണ്: ഞാനൊരു പുസ്തകം വായിച്ചു, എൻ്റെ ജീവിതം മറ്റൊന്നായി മാറി. ഖുർആനൊക്കെ ഒരാളുടെ ജീവിതത്തിൽ സംഭവിപ്പിക്കുന്നത് ശരിക്കും അതാണ്. പടച്ചവനെ കണ്ടെത്തുന്ന വായനയാണത്, അല്ലേ? ആ വായനയാണ് വായന. അതാണ് ആദ്യം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ് വായിക്കാനാ പറഞ്ഞല്ലേ, അല്ലേ? നിസ്കരിക്കാൻ പറഞ്ഞപ്പോൾ നബി എന്താ ചെയ്തത്? നിസ്കരിച്ചു. നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞപ്പോൾ എന്താ ചെയ്തത്? നോമ്പ് നോറ്റു. എന്നാൽ ഇതിൻ്റെയൊക്കെ മുന്നേ എന്താ പറഞ്ഞത്? ആദ്യം പറഞ്ഞത് വായിക്കാൻ. എന്നിട്ട് ഏതെങ്കിലും ഒരു മാഷിൻ്റെ അടുത്തേക്ക് പോയാ എന്തുണ്ട്? നിസ്കരിക്കാൻ പറഞ്ഞപ്പോൾ നിസ്കരിച്ചു, നോമ്പ് നോക്കാൻ പറഞ്ഞപ്പോൾ നോമ്പ് നോറ്റു. എന്നാൽ ആദ്യം പറഞ്ഞ് വായിക്കൂ എന്നാണ്. പക്ഷേ എന്താണ് വായന എന്നന്വേഷിച്ച് ഏതെങ്കിലും ഒരു അധ്യാപകൻ്റെ അടുത്ത് റസൂലുള്ള പോയിട്ടില്ല. അതെന്തുണ്ടായിരിക്കും? അത് മറ്റൊരു വായനയാണ് എന്നുള്ളതാണ്. വായനയുടെ പുതിയൊരു രീതിശാസ്ത്രം അവതരിപ്പിച്ച ഗ്രന്ഥമാണ് ഖുർആൻ. അങ്ങനെ വേറൊരു ഗ്രന്ഥമുണ്ടോ എന്നുള്ളത് വളരെ സംശയമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സൂറത്തുൽ ബഖറ തുടങ്ങുന്നത് മൂന്നക്ഷരം കൊണ്ടാണ്, അലിഫ് ലാം മീം. നമ്മളെങ്ങനെയത് വായിക്കുക? അലിഫ് ലാം മീം. കുറേ പേജുകൾ മറിച്ചാൽ സൂറത്തുൽ ഫീല് കാണാം. അതിൻ്റെ ആദ്യത്തെ അക്ഷരവും ആദ്യവും മൂന്നക്ഷരങ്ങളാണ്, അലിഫ് ലാം മീം. നമ്മളെങ്ങനെ വായിക്കുക? അലം. എന്താ അങ്ങനെ മാറിപ്പോയത്? ഇതാണ് വായനയുടെ ഒരു പുതിയ രീതിശാസ്ത്രം അവതരിപ്പിച്ചു എന്ന് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പരമകാരുണ്യവാനും ദയാപരനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നു. ആരംഭിക്കുന്നു എന്നർത്ഥം കിട്ടുന്ന എന്താ അവിടെ ഉള്ളത്? ഒന്നുമില്ല, നാമത്തിൽ നിന്നുള്ളൂ. സ്പെസിഫിക്കായിട്ട് അവിടെ ഒരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ആ കാര്യത്തിന് മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കാര്യം അവിടെ പറയാത്തത് കൊണ്ട് എല്ലാ നല്ല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. മൗനമാണ്. പക്ഷെ ആ മൗനത്തിൻ്റെ അകത്ത് ഒരായിരം അർത്ഥങ്ങളുണ്ട്. ഇത് ഖുർആനിൻ്റെ ഒരു സവിശേഷമായ അവസ്ഥയാണ്. അപ്പോൾ ഖുർആന് മനുഷ്യനെ ഇങ്ങനെ ഒരു നേരത്തെ പാമുക്ക് പറഞ്ഞതുപോലെ ഞാനൊരു പുസ്തകം വായിച്ചു, എൻ്റെ ജീവിതം മറ്റൊന്നായി എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കും. കാറ്റ് സ്റ്റീവൻസ് പറയുന്നുണ്ടെന്ന്. കാറ്റ് സ്റ്റീവൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കാറ്റ് സ്റ്റീവൻസിനെ കേട്ടിട്ടുണ്ടോ? കാറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? പൂച്ച.
Stevens എന്ന് പറഞ്ഞ മൂപ്പരുടെ അച്ഛൻ്റെ പേരുവാ. അദ്ദേഹം കുട്ടിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു പൂച്ചയുണ്ടായിരുന്നു. ആ പൂച്ചയോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ പേരിട്ടത്. നല്ല പാട്ടുകാരനായി മാറി, പോപ്പ് സിംഗറായി മാറി, ലക്ഷക്കണക്കിന് ആരാധകരുള്ള പോപ്പ് സിംഗറായി മാറി. നമ്മുടെ നാട്ടിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു ആൽബം ഇറങ്ങുന്നുണ്ട് എന്നറിഞ്ഞാൽ ബുക്ക് ചെയ്ത് കാത്തിരിക്കും ആൾക്കാർ. അദ്ദേഹത്തിൻ്റെ ഒരു ആൽബം ഇറങ്ങിയാൽ യൂറോപ്പിൻ്റെ തെരുവീഥികളിൽ കിലോമീറ്ററുകൾ നീളമുള്ള ക്യൂ ഉണ്ടായിരുന്നു അത് വാങ്ങാൻ വേണ്ടിയിട്ട്. അത്രയും പോപ്പുലറായ സിംഗറായിരുന്നു. 24-ാമത്തെ ബർത്ത്ഡേ കണ്ണിൽ കണ്ട എല്ലാ ബാറിലും കയറി കള്ളു കുടിച്ച് എല്ലാ നൃത്തശാലയിലും നൃത്തമാടി 4 കാലിലാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ അനുജൻ അദ്ദേഹത്തിനൊരു സമ്മാനം കൊടുത്തു, ഫെർണാഡോ. അതൊരു ഗ്രന്ഥമായിരുന്നു, വിശുദ്ധ ഖുർആൻ. അദ്ദേഹത്തിൻ്റെ ജോർദാനിലെ സുഹൃത്ത് കൊടുത്തതാണ്. ആ ബുക്കാണ് അനിയന് സമ്മാനമായിട്ട് കൊടുത്തത്. അനിയനോട് പറഞ്ഞു, ഇപ്പം നീ വായിക്കണ്ട, വായിച്ചെനിക്ക് മനസ്സിലാവില്ല, നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ അവിടെ കൊണ്ടുപോയി വെക്ക്, നാളെ ബോധമുണ്ടാകുന്ന സമയത്ത് വായിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചത് എന്താണ് ഇത്? ഖുർആനല്ലേ? ആ ഖുർആനാണ്. ആ മുസ്ലിങ്ങളുടെ വേദഗ്രന്ഥം ഞാൻ കേട്ടിട്ടുണ്ട്, എന്തിനാ ഇതെനിക്ക് തന്നത്? അപ്പൊ അനിയൻ പറഞ്ഞു, അല്ല നീ ബൈബിളിൽ നിന്നൊക്കെ കുറേ പാട്ടുകൾ ഉണ്ടാക്കിയിട്ടില്ലേ, അതുകൊണ്ട് നീ ഖുർആനിൽ നിന്ന് നല്ല പാട്ടുകൾ ഉണ്ടാക്കാൻ പറ്റും, അതിനുവേണ്ടി തന്നതാണെന്ന് പറഞ്ഞു. അനിയൻ്റെ ലക്ഷ്യം അതായിരുന്നു. പക്ഷേ നിറവേറിയ ലക്ഷ്യം അതായിരുന്നില്ല. 1.5 വർഷം കഴിഞ്ഞ് മൊറോക്കോയിലെ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോകുമ്പോഴാണ് ഇദ്ദേഹം ഖുർആൻ വായിക്കാൻ തുടങ്ങുന്നത്. അറബി അറിയില്ല, അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് വായിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹ ഒന്നാമത്തെ വചനം വായിച്ചു, പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. രണ്ടാമത്തെ വചനം വായിച്ചു, എന്തൊക്കെയോ തോന്നാൻ തുടങ്ങി. All the praises due to God, Lord of the universe, Lord of the universe. മുസ്ലിങ്ങളുടെ വേദഗ്രന്ഥം എന്നാ പറഞ്ഞത്. പക്ഷെ എന്നിട്ട് ഇതിനകത്ത് പറയുന്നത് മുസ്ലിങ്ങളുടെ ദൈവത്തെക്കുറിച്ചല്ല, ലോർഡ് ഓഫ് the universe ആണ്, എല്ലാവരുടെയും ദൈവത്തെക്കുറിച്ച്. അദ്ദേഹം അടച്ചു വെച്ചു, എന്തോ ടച്ച് ചെയ്തു എവിടെയോ ആ വാക്യം. അന്ന് വൈകുന്നേരം അദ്ദേഹം മൊറോക്കോയിലെ ബീച്ച് കാണാൻ പോയതാ. ഒരു ചെറിയ ഷിപ്പിൽ കയറാനുള്ള അവസരം ഉണ്ടായി. ആ ഷിപ്പിൽ എന്തോ കുറിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു തിരമാല വന്ന് ഇദ്ദേഹത്തെയും കൊണ്ട് അദ്ദേഹത്തെ കടലിലേക്ക് വീണുപോയി. അദ്ദേഹം തന്നെ പറയാണ്, പീസ് ഓഫ് ട്രെയിൻ എന്ന അദ്ദേഹത്തിൻ്റെ ഒരു ആൽബത്തിൽ പറയാണ്, മരണത്തെ ഇങ്ങനെ മുഖാമുഖം കണ്ട് തിരമാലകളുടെ ഇടയിൽ പടഞ്ഞുകൊണ്ടിരിക്കുന്ന Cat Stevens അറിയാവുന്ന പേരിലുള്ള എല്ലാ ദൈവങ്ങളെയും വിളിച്ചു. അദ്ദേഹം പറയാണ് രക്ഷപ്പെടുന്നില്ല. അവസാനം അന്ന് പരിചയപ്പെട്ട ദൈവത്തിൻ്റെ പേര് വിളിച്ചു എന്നാ പറഞ്ഞു, ലോർഡ് ഓഫ് the universe. എവിടുന്ന് ഒരു തിരമാല ആർത്തലച്ചു വന്ന് അദ്ദേഹത്തെയും കൊണ്ട് കരയിലേക്ക് ആഞ്ഞടിച്ച് രക്ഷപ്പെട്ടു. റൂമിലേക്ക് ഓടി വന്ന് അദ്ദേഹം പറയാണ്, ആ ഖുർആൻ എൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് ഞാൻ തുരുതുരാ ചുംബിച്ചു. എനിക്ക് അപ്പൊരു കാര്യം മനസ്സിലായി, ഇതെനിക്കുള്ളതാണ്. I was not a Muslim, but I felt that the only answer for me was the Quran. God has sent it to me എന്നൊക്കെ പറയുന്നത്.
എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിനകത്തുണ്ട്. ജീവിതം മാറാൻ തുടങ്ങി. യൂസുഫ് അൽ ഇസ്ലാം എന്ന വിഖ്യാതനായ ഇസ്ലാമിക പ്രബോധകനായി മാറുകയാണ് കാറ്റ് സ്റ്റീവൻസ്. നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, യൂസുഫ് അൽ ഇസ്ലാം. 26-ാമത്തെ വയസ്സിലേക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഒരാൾക്ക് സ്വീകരിക്കാവുന്ന ഏറ്റവും മൊഞ്ചുള്ള പേര് സ്വീകരിച്ച് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു, യൂസുഫ്. ഇതെന്താണ്? പടച്ചോനെ കണ്ടെത്തുന്ന വായനയാണ്. ഞാനൊരു പുസ്തകം വായിച്ചു. I read a book one day and my whole life was changed. Pamukku പറഞ്ഞതാണ്, ഞാനൊരു പുസ്തകം വായിച്ചു, എൻ്റെ ജീവിതം മറ്റൊന്നായി. നിങ്ങളെ അങ്ങനെ കാത്തിരിക്കുന്നൊരു പുസ്തകമുണ്ടോ? ചിലപ്പോൾ.